എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് പൂരം നക്ഷത്രത്തിന്റെ വിഷുഫലമായിട്ടാണ് വന്നേക്കുന്നത്. അതായത് മേടമാസം തൊട്ട് മീനമാസം വരെയുള്ള ഫലങ്ങളായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങളൊന്ന് ചാനലൊന്ന് സബ് ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, എന്തെങ്കിലും അറിയാനോ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക, ഞാനിപ്പം മറുപടി തരാം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് പൂരം നക്ഷത്രത്തിന്റെ ഫലങ്ങൾ നോക്കാം. മേടമാസം ആകുമ്പോഴത്തേക്ക് ഏകദേശം പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, അതായത് നമ്മൾ മുമ്പ് സാമ്പത്തിക ലാഭമായിട്ട് നിന്ന സമയങ്ങളിലൊക്കെ മേടമാസം ആകുമ്പോഴത്തേക്ക് സാമ്പത്തിക പ്രശ്നങ്ങൾ, അതായത് സാമ്പത്തിക നഷ്ടങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഭവിക്കുന്നതുകൊണ്ട് നമുക്ക് ആകെ ഒരു മനസ്സിനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ആ ഒരു പ്രതിസന്ധിയിലൂടെ ആയിരിക്കും പൂരം നക്ഷത്രക്കാർക്ക് മേടമാസം കടന്നു പോകുന്നത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ദോഷങ്ങളും നമുക്ക് മാറ്റിയെടുക്കണം. മാറ്റിയെടുക്കാൻ വേണ്ടി നമ്മൾ മഹാലക്ഷ്മി ഇരിക്കുന്ന ക്ഷേത്രത്തിൽ താമര കൊണ്ട് അശ്വാരൂഢ മന്ത്രം കൊണ്ട് അർച്ചന ചെയ്യുന്നത് വളരെ അധികം ഉത്തമമാണ്. അത് ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ അശ്വാരൂഢ മന്ത്രം കൊണ്ട് നമുക്ക് അർച്ചന ചെയ്യാം. അപ്പോൾ ഈ ഒരു അർച്ചന ചെയ്യുന്നതിൻ്റെ ഉള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ മേടമാസത്തിലെ സാമ്പത്തിക പ്രശ്നങ്ങളും സാമ്പത്തിക തടസ്സങ്ങളും, നമുക്കിപ്പോൾ എവിടുന്നെങ്കിലും പൈസയൊക്കെ കിട്ടാനുണ്ടെങ്കിൽ ആ ഒരു തടസ്സം മാറുന്നതിനാണ് നമ്മൾ ഈ അശ്വാരൂഢ മന്ത്രം ചെയ്യുന്നത്. അപ്പോൾ മേടമാസത്തിലെ ദോഷത്തിന് പരിഹാരം കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇടവമാസം നോക്കാം. ഇടവമാസത്തിലെ പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ തൊഴിൽ തൊഴിൽ പ്രശ്നങ്ങളും കടവും വന്ന് ഭവിക്കുന്ന ഒരു മാസമാണ്. അതായത് തൊഴിൽ നമ്മൾ എത്ര തൊഴിൽ ചെയ്താലും മറ്റുള്ളവർ നമ്മുടെ തൊഴിലിനെ കണ്ടെത്തുക, നമ്മൾ തൊഴിൽ ഒറ്റയ്ക്ക് നടത്തുവാണെങ്കിൽ അതിലൊരു സാമ്പത്തിക നഷ്ടം. ഒരു ഉദാഹരണത്തിന് ഒരാൾ സ്റ്റേഷനക്കട എടുത്ത് വെക്കുകയാണെങ്കിൽ സാധനങ്ങളൊക്കെ പോകുന്നില്ല, ഹോട്ടൽ മേഖലയിലൊക്കെ ആണെങ്കിൽ ഫുഡൊക്കെ അധികമായിട്ട് പോകുന്നില്ല, നമുക്ക് ചില ചില കാര്യങ്ങൾക്കൊക്കെ നഷ്ടം വരുന്നത്. അങ്ങനെ ഒരു പ്രതിസന്ധിയാണ് ഇടവ മാസം. പിന്നെ കടം, അതായത് നമ്മൾ സാമ്പത്തിക നഷ്ടം കൊണ്ട് കടം മേടിക്കുക, ഇല്ലെങ്കിൽ വ്യാപാര വിജയം ഉണ്ടാകുന്നില്ല, ആ ഒരു പ്രതിസന്ധികളൊക്കെ ആയിരിക്കും ഇടവ മാസം. അപ്പോൾ പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ ഒരു ദോഷങ്ങൾ നമ്മൾ മറികടക്കാൻ വേണ്ടി നമ്മൾ ത്രിപുരസുന്ദരി മന്ത്ര അർച്ചന ദേവീ ക്ഷേത്രത്തിൽ ചെയ്യുന്നത് വളരെയധികം ഉത്തമമാണ്. ഈ ത്രിപുരസുന്ദരി അർച്ചനയുടെ ഫലം കൊണ്ട് നമുക്ക് ഈ വരുന്ന സാമ്പത്തികത്തിന്റെ തടസ്സങ്ങൾ മാറി നമുക്ക് കടങ്ങളില്ലാതെ സാമ്പത്തിക ലാഭത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകും. അപ്പം നമ്മൾ ചിന്തിക്കേണ്ട ഈ ഒരു കാര്യമാണ്, എന്ത് ദോഷമുണ്ടെങ്കിലും അതിന് പരിഹാരമുണ്ട്. അപ്പം പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ ഒരു കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാണ്. ബാക്കി നമ്മുടെ ഈശ്വരന്റെ അനുഗ്രഹം പോലെയും നമ്മുടെ വിശ്വാസം പോലെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. അപ്പം ഒപ്പം തന്നെ മിഥുനമാസം മിഥുനമാസം പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ച് നല്ലൊരു മാസമാണ്. അവർക്ക് വീട് പണിയൊക്കെ മുടങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ ആ ഒരു തടസ്സം മാറി വീട് വെക്കാനുള്ള ഇതും, വാടകയ്ക്കൊക്കെ ഒത്തിരി വീട് നോക്കുന്നവർക്ക് ആ ഒരു വീട് നല്ല വീട് കിട്ടാനും ഒപ്പം തന്നെ സാമ്പത്തികത്തിന് നല്ല ഒരു വഴി തെറിക്കുന്ന ഒരു മാസമാണ് മിഥുനമാസം. മിഥുനമാസത്തിൽ വീടിൻ്റെ തടസ്സങ്ങളൊക്കെ തീർത്ത് പണി ഈ മുന്നോട്ട് പോകും. ഒപ്പം തന്നെ നാലാ ദിക്കുന്നത് നമ്മൾ പൈസകളൊക്കെ നമ്മളെ തേടിയെത്തും. നമ്മൾ മുമ്പ് ചോദിച്ച പല വ്യക്തികളും നമുക്ക് പൈസകൾ തന്ന് സഹായിക്കും. നമുക്ക് ലോണുകളൊക്കെ ചോദിച്ചവരിൽ നിന്നും പാസ്സായി കിട്ടും. അപ്പോൾ ഈ ഒരു ദോഷങ്ങളും തടസ്സങ്ങളും നമ്മൾ മാറാൻ വേണ്ടി ചെയ്യേണ്ട വഴിപാട് എന്താ വെച്ചാൽ മുല്ലപ്പൂ കൊണ്ട് സ്വയംവര മന്ത്ര അർച്ചന പാർവതി ദേവിക്കോ ദുർഗാ സങ്കല്പത്തിലോ ചെയ്യുക. സ്വയംവരം എന്ന് കേൾക്കുമ്പോൾ തെറ്റിദ്ധരിക്കേണ്ട വിവാഹത്തിന് മാത്രമല്ല, സ്വയംവരം വശ്യത്തിന് ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ടാണ് മുല്ലപ്പൂ കൊണ്ട് ഞാൻ ചെയ്യാൻ പറയുന്നത്. ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ചെയ്യുന്നത് വളരെയധികം ഉത്തമമാണ്. അപ്പോൾ ഈ ഒരു ദോഷങ്ങളും കാര്യങ്ങളും ഒന്നും കൂടെ സ്പീഡപ്പായി വരുന്നത് നടക്കുന്നതാണ്. കർക്കിടക മാസം പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നും ഉണ്ടാകത്തില്ല. നിലവിൽ അസുഖമുള്ള പൂരം നക്ഷത്രക്കാർക്ക് ആരോഗ്യത്തിന് ഒത്തിരി മെച്ചങ്ങളുണ്ടാകും. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളൊക്കെ മാറി എൻ നല്ല ഒരു എന്താ പറയുക ശരീരം ആരോഗ്യത്തോടു കൂടി ഇരിക്കുന്നതാണ്. ഒപ്പം തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഉടൻ തന്നെ ഡോക്ടറെ കണ്ട് മരുന്ന് മേടിക്കുക. അല്ലാതെ ഡോക്ടറെ കണ്ട് മരുന്ന് മേടിക്കാതെ നമ്മൾ ഈ പുഷ്പാഞ്ജലി അർച്ചനകളോടൊന്നും രോഗം മാറത്തില്ല. നമ്മൾ അസുഖത്തിന് മരുന്നും കൂടെ മേടിച്ചെങ്കിൽ മാത്രമേ അസുഖം പൂർണ്ണമായിട്ട് മാറത്തുള്ളൂ. അപ്പം പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ച് വലിയ ആരോഗ്യ പ്രശ്നങ്ങളോ കാര്യങ്ങളോ കർക്കിടക മാസത്തില്ല. എന്തെങ്കിലും ദോഷങ്ങളോ ആരോഗ്യ പ്രശ്നങ്ങളോ ഡോക്ടറെ കാണിക്കുക. ഒപ്പം തന്നെ ദോഷങ്ങൾ മാറാൻ വേണ്ടി മഹാദേവ ക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, ജല ജലധാര തുടങ്ങിയ വഴിപാടുകൾ ചെയ്യുന്നുണ്ട്. ജലധാര ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ തിരുമേനിയോട് പ്രത്യേകം പറയണം. അതുപോലെ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നമുക്ക് അസുഖമായിട്ട് ഇച്ചിരി പ്രശ്നത്തിലാണ്. ആ ഒരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ കർക്കിടക മാസത്തിലെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മാറി ഒപ്പം തന്നെ ആരോഗ്യമായിട്ട് ഇരിക്കാനും ഉള്ള ഒരു മാസമാണ് പൂരം നക്ഷത്രം. ചിങ്ങമാസം പൂരം നക്ഷത്രം നമുക്ക് നോക്കാം. ചിങ്ങമാസത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പൂരം നക്ഷത്രക്കാർക്ക് വയറ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വരാൻ വളരെയധികം ചാൻസ് കൂടുതലാണ്. അപ്പോൾ വളരെയധികം പൂരം നക്ഷത്രക്കാർ ശ്രദ്ധിക്കുക. വയറ് നമ്മൾ ഫുഡ് കഴിക്കാതെ തന്നെ വയറ് വീർത്ത് വരിക, നമ്മൾ മൂന്നാല് തവണ വയറ്റിൽ നിന്ന് പോവുക, നമ്മൾ വീട്ടിലോട്ട് കയറുമ്പോൾ സമാധാനമില്ല, വീട്ടിൽ വൈഫും ഭർത്താക്കുമായിട്ട് തമ്മിൽ ഭയങ്കര വഴക്ക്, നമുക്ക് മാനസിക അസ്വസ്ഥതകൾ, അതായത് രാത്രി കിടക്കുമ്പോൾ ഉറക്കമില്ല. അപ്പം നമ്മൾ മൂന്നാല് തവണ ടോയ്ലറ്റിൽ പോകുമ്പോൾ നമുക്ക് പല പല അസുഖങ്ങളുണ്ടാകും, പൈൽസിൻ്റെ ആയിട്ടുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാകാം. അപ്പോൾ ഈ ഒരു അവസ്ഥ മറികടക്കാൻ വേണ്ടി വയറ് സംബന്ധമായിട്ട് രോഗങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ ഉടൻ തന്നെ ആശുപത്രിയിൽ പോകും. അപ്പോൾ ഈ ഒരു ദോഷത്തിൻ്റെ കാഠിന്യം കുറയ്ക്കാൻ വേണ്ടി നമ്മൾ നവഗ്രഹം ഇരിക്കുന്ന ക്ഷേത്രത്തിൽ പോയിട്ട് ഒമ്പത് നവഗ്രഹങ്ങൾക്ക് നവഗ്രഹാർച്ചന ചെയ്യുന്നത് വളരെ അധികം ഉത്തമമാണ്. അപ്പോൾ ഇത് ഈ ഒരു നവഗ്രഹാർച്ചന പൂരം വരുന്ന നക്ഷത്രത്തിൽ ഒറ്റ ഒരെണ്ണം ചെയ്താൽ മതി. ബാക്കി ഈ ഒരു ദോഷങ്ങളൊക്കെ നമുക്ക് മാറിപ്പോകുന്നതാണ് ഈ ഒരു നവഗ്രഹ അർച്ചന കൊണ്ട്. അപ്പം കഴിവതും ചിങ്ങമാസത്തിനിപ്പുറം തന്നെ പൂരം നക്ഷത്രക്കാർ ചെയ്യുക. നക്ഷത്രത്തിൽ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ചിങ്ങമാസം ഒന്നാം തീയതി ചെയ്താലും മതി. അപ്പോൾ ഈ വൈറസ് സംബന്ധമായ ദോഷങ്ങളൊക്കെ അവർക്ക് മാറിപ്പോകുന്നതാണ്. ഒപ്പം തന്നെ കന്നിലാഭം, കന്നിമാസം കന്നിമാസത്തിൽ പൂരം നക്ഷത്രക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ അവർക്ക് സാമ്പത്തിക ലാഭം, അതായത് ഇത് ഇതുവരെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചവർക്ക് സാമ്പത്തിക ലാഭം സാമ്പത്തിക നാലാദിക്കിൽ നിന്നും കിട്ടുന്നതാണ്. ഒപ്പം തന്നെ തൊഴിൽ മേഖല, അതായത് എന്ത് കച്ചവടം ചെയ്താലും എന്ത് നമ്മൾ ബിസിനസ് ചെയ്താലും നമുക്ക് നല്ല നേട്ടങ്ങളും നമുക്ക് നല്ല ലാഭങ്ങളും കിട്ടുന്ന മാസമാണ് കന്നിമാസം. അപ്പോൾ ഈ ഒരു കാര്യം തടസ്സങ്ങളും മുന്നോ തടസ്സങ്ങളും ശത്രുദോഷങ്ങളും ഒക്കെ ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി ദേവീ ക്ഷേത്രത്തിൽ തൃഷ്ടുപ്പ് കൊണ്ട് ചെത്തിപ്പ് കൊണ്ട് അർച്ചന കഴിക്കുന്നത് വളരെ അധികം ഉത്തമമാണ്. ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ചെത്തിപ്പ് കൊണ്ട് തൃഷ്ടുപ്പ് കൊണ്ട് അർച്ചന ചെയ്യാൻ ജോലിക്ക് പോകുന്ന ഭക്തജനങ്ങൾ ഞായറാഴ്ചകൾ ചെയ്താലും മതി. അപ്പം നമുക്ക് വരുന്ന സാമ്പത്തികത്തിൻ്റെ ലാഭം, അതായത് ആ ഒരു തടസ്സങ്ങളും കാര്യങ്ങളും കാര്യങ്ങളും ഒന്നും കൂടെ സ്പീഡപ്പാക്കാൻ വേണ്ടി നമ്മൾ ചെത്തിപ്പുകൊണ്ട് തൃഷ്ടുപ്പ് കൊണ്ട് അർച്ചന ചെയ്യുന്നത് തുലാമാസം. തുലാമാസവും പൂര നക്ഷത്രക്കാരെ സംബന്ധിച്ച് നല്ലൊരു മാസമാണ്. അതായത് മുമ്പുണ്ടായിരുന്ന കടബാധകളൊക്കെ നമുക്ക് മാറ്റാൻ പറ്റും. നമുക്ക് നല്ല സാമ്പത്തിക ലാഭം കിട്ടുന്നുണ്ട്. നമ്മൾ കടമായിട്ട് മേടിച്ച ആൾക്കാർക്കൊക്കെ പൈസ കൊടുക്കാൻ പറ്റും. ഒപ്പം തന്നെ നമ്മുടെ നാലാദിക്കുന്ന പൈസകൾ കിട്ടാനും ഉള്ള ഒരു മാസമാണ് തുലാമാസം. അപ്പോൾ ഈ ഒരു തുലാമാസത്തിൽ പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ച് എല്ലാവർക്കും സന്തോഷിക്കാം. നല്ല നല്ല ഫലങ്ങളാണ് ഉള്ളത്. ഐശ്വര്യം, സമ്പത്ത്, ശത്രുദോഷമൊക്കെ നീങ്ങും. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ തടസ്സം മാറാൻ വേണ്ടി നമുക്ക് ദേവീ ക്ഷേത്രത്തിൽ ഒരു ഭഗവതി സേവ ചെയ്യുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. അപ്പോൾ ഈ ദോഷത്തിൻ്റെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാഠിന്യങ്ങളൊക്കെ കുറഞ്ഞു പോകുന്നതായിരിക്കും. ഒപ്പം തന്നെ വൃശ്ചിക മാസത്തിലെ പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ചെറിയ പ്രശ്നങ്ങളാണ്. അതായത് കർമ്മത്തിൽ വിഘ്നം ഉണ്ടാകും. നമ്മൾ എന്ത് കാര്യത്തിന് പോയാലും ആ ഒരു കാര്യങ്ങൾക്ക് തടസ്സം ഉണ്ടാകും. അതായത് കർമ്മ തടസ്സം എന്നൊക്കെ നമ്മൾ ഉദ്ദേശിക്കും. കർമ്മ തടസ്സം, ഈ ഒരു കർമ്മം നമ്മളിപ്പോൾ ഉദാഹരണത്തിന് ജോലിക്ക് പോകുമ്പോഴത്തേക്ക് അവിടെ തടസ്സങ്ങൾ വരും. നമുക്ക് കാര്യങ്ങൾ, അതായത് നമ്മൾ എന്തെങ്കിലും ഒരു ബിസിനസ്സോ ഇല്ലെങ്കിൽ വീട് പണിയോ എന്തെങ്കിലും കാര്യങ്ങൾ തുടങ്ങി വെക്കുവാണെങ്കിൽ ആ ഒരു കാര്യങ്ങൾ നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റാത്ത രീതിയിലുള്ള തടസ്സങ്ങൾ വരുന്നു, കർമ്മ തടസ്സം. അപ്പോൾ ഈ ഒരു കർമ്മത്തിൽ നിൽക്കുന്ന തടസ്സത്തെ നമ്മൾ മറികടക്കാൻ വേണ്ടി ഗണപതി ക്ഷേത്രത്തിലെ മുക്കുറ്റി കൊണ്ട് ഗണപതി ഭഗവാന് ഏഴ് ആഴ്ച ഏഴ് ദിവസവും അടുപ്പിച്ച് അർച്ചന ചെയ്യുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. അപ്പോൾ ഈ കർമ്മത്തിലുള്ള വിഘ്നം വൃശ്ചികത്തിൽ മാസത്തിലുള്ള തടസ്സങ്ങൾ പൂർണ്ണമായിട്ടും പൂരം നക്ഷത്രക്കാർക്ക് മാറിക്കിട്ടുന്നതാണ്. ഇല്ലെങ്കിൽ ഇത് ചെയ്തില്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ തടസ്സങ്ങളായിട്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും വൃശ്ചിക മാസം മൊത്തം. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സാധാരണ ഒരു വഴിപാടാണ് മുക്കുറ്റി കൊണ്ട് തന്നെ ചെയ്യണം. മുക്കുറ്റി പറിച്ച് ക്ഷേത്രത്തിൽ കൊടുക്കുക. ഗണപതി ഭഗവാൻ അർച്ചിക്കാനുള്ള അർച്ചന മന്ത്രം കൊണ്ട് വേണം ഈ ഒരു കാര്യം ചെയ്യാൻ. അപ്പോൾ നമ്മുടെ തടസ്സങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ മാറി നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും മുന്നോട്ട് പോകാൻ ഉള്ള ഒരു അവസരം ഈശ്വരാനുഗ്രഹത്താൽ കിട്ടുന്നതായിരിക്കും. ഒപ്പം തന്നെ മകരമാസം, മകരമാസത്തിലെ അച്ഛൻ വഴി അമ്മ വഴി, അതായത് കുടുംബ സ്വത്തുക്കൾക്കൊക്കെ നമുക്ക് അനുകൂലമായി കിട്ടാനുള്ള ഒരു മാസമാണ് മകരമാസം. അതായത് അച്ഛൻ വഴി അമ്മ വഴിയൊക്കെ സ്വത്തുക്കൾ കാണുമല്ലോ. ഇപ്പം നമുക്ക് ഏതെങ്കിലും ഒരു സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പുതിയ സ്ഥലങ്ങൾ മേടിക്കാനും സ്ഥലങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരാനും അങ്ങനെയുള്ളൊരു മാസമാണ്. അതായത് ബന്ധുക്കൾ പിണങ്ങിയിരിക്കുന്നുണ്ടെങ്കിൽ ബന്ധുക്കൾ മിണ്ടുവാനും, പരിസരവാസികളൊക്കെ ശത്രുതാ മനോഭാവം ഉണ്ടെങ്കിൽ പിണങ്ങിയിരിക്കുന്ന എല്ലാ കൂട്ടുകാരും നമ്മളിലേക്ക് മിണ്ടും, പരിസരവാസികളൊക്കെ. അപ്പോൾ നമുക്ക് എല്ലാ ജനങ്ങളിൽ നിന്നും സന്തോഷകരമായ ഒരു മാസമാണ് മകരമാസം. ഈ ഒരു ദോഷങ്ങളും കാര്യങ്ങളൊക്കെ അകന്നുകൊണ്ട് നമുക്ക് ശനീശ്വരനെ പ്രീതിപ്പെടുത്തേണ്ട വളരെയധികം അത്യാവശ്യമാണ്. അപ്പോൾ ശനീശ്വര ക്ഷേത്രത്തിൽ പോയിട്ട് നീലാഞ്ജന ശനീശ്വരൻ, അതായത് നവഗ്രഹം ഇരിക്കുന്ന ക്ഷേത്രത്തിൽ ശനി ഭഗവാന് അർച്ചന അർച്ചന ചെയ്യുന്നതും വളരെ അധികം ഉത്തമമാണ്. ശനീശ്വരനെ മാത്രം ശനിയാഴ്ച അർച്ചന ചെയ്യുക, ഒപ്പം നീലാഞ്ജനം ചെയ്യുക. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈ ദോഷത്തിന്റെ കാഠിന്യം കുറയുന്നതാണ്. കുംഭമാസവും അവരെ സംബന്ധിച്ച് നല്ലതാണ്. പൂരനക്ഷത്രക്കാരെ സംബന്ധിച്ച് പൂരനക്ഷത്രക്കാർക്ക് കുംഭമാസം ശരിക്കും പറഞ്ഞാൽ ശത്രുദോഷങ്ങളും പ്രശ്നങ്ങളൊക്കെ മാറി യാത്ര, അതായത് യാത്ര അനുഭവിക്കാനുള്ള യോഗമുണ്ട്. യാത്ര എന്ന് ഉദ്ദേശിക്കുന്നത് പുണ്യസ്ഥലങ്ങളിൽ പോവുക, നല്ല നല്ല ക്ഷേത്രങ്ങളിൽ പോവുക, നമ്മൾ വിചാരിക്കുന്ന സ്ഥലത്തൊക്കെ നമുക്ക് യാത്ര പോകാനുള്ള അവസരങ്ങളുണ്ട്. ഈ ഒരു ദോഷങ്ങൾ മാറാൻ വേണ്ടി നമ്മൾ പാർവതി ദേവിക്ക് കുങ്കുമ കുങ്കുമാർച്ചന വളരെ ചെയ്യുന്നത് വളരെയധികം ഉത്തമമാണ്. അപ്പോൾ നമുക്ക് യാത്രയ്ക്ക് പോകാനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി സാമ്പത്തികം വരുന്നതായിരിക്കും. ഞാൻ ഒരു നക്ഷത്ര ഒരു മാസം വിട്ടുപോയി കേട്ടോ, ക്ഷമിക്കണം. ധനുമാസം, ധനുമാസത്തിൽ പൂരം നക്ഷത്രക്കാർക്ക് ശത്രുദോഷം മാറുന്നതാണ്. അതായത് നമുക്ക് ഇതുവരെ ഉണ്ടായ ശത്രുദോഷ ശത്രുദോഷങ്ങളൊക്കെ മാറി നമുക്ക് എല്ലാ വിധത്തിലുള്ള വിജയിക്കാനുള്ളൊരു മാസമാണ് ധനുമാസം. ധനുമാസത്തിൽ നമുക്ക് നമ്മളെ പതുങ്ങിയിരിക്കുന്ന ആക്രമിക്കുന്ന ശത്രുക്കൾക്കൊക്കെ തിരിച്ചടി കിട്ടുന്ന കാലമാണ്. അപ്പോൾ നമുക്ക് അറിയാം, ഇവൻ എന്നെ പണ്ട് ഉപയോഗ പണ്ട് എന്നെ ഒത്തിരി ദ്രോഹിച്ചില്ലെങ്കിൽ ഇവനാണ് എൻ്റെ ഏറ്റവും വലിയ ശത്രു, അവന് ഈശ്വരൻ തക്കതായ ഒരു അനുഭവം കൊടുത്തില്ലെങ്കിൽ അവൻ അവന് അതിൻ്റെ ഒരു അനുഭവം കിട്ടുക. നമുക്ക് കണ്ണിന് കണ്ണിന് നമുക്ക് കാണാൻ പറ്റും ധനുമാസത്തിൽ. അപ്പോൾ ശത്രുദോഷത്തിനൊക്കെ ഒരു പരിഹാരം കിട്ടുന്നതായിരിക്കും ധനുമാസത്തിൽ. ഈ ഒരു പരിഹാരം നമുക്ക് കിട്ടാനും ദോഷങ്ങൾ മാറാനും ദേവീക്ഷേത്രത്തിൽ ഗുരുതി കഴിക്കുന്നത് വളരെ അധികം ഉത്തമമായിരിക്കും. ഗുരുതി ഒരു മാസത്തിൽ ഒരെണ്ണം ചെയ്താൽ മതി, നടഗുരുതി മതി. ഒപ്പം തന്നെ നമുക്ക് മീനമാസം, മീനമാസത്തിൽ നമ്മൾ എന്ത് ബിസിനസ് ചെയ്താലും പൂര നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള ലാഭങ്ങൾ കിട്ടുന്നതായിരിക്കും. അതായത് ഹോട്ടൽ മേഖല, നമ്മൾ എന്ത് ഹോട്ടൽ മേഖല ആകട്ടെ എന്ത് ബിസിനസ്സുകൾ ചെയ്താലും നമുക്ക് സാമ്പത്തിക ലാഭം, അതായത് അവിടെ ഇരിക്കുന്ന സാധനങ്ങൾ തീർന്ന് നമുക്കൊപ്പം തന്നെ സാമ്പത്തിക ലാഭം കിട്ടും. ഒപ്പം തന്നെ പുതിയ പുതിയ ബിസിനസ്സുകൾ തുടങ്ങാനുള്ള ഭാഗ്യങ്ങളും പുതിയ പുതിയ ആൾക്കാരെ നമ്മൾ മീറ്റ് ചെയ്ത് കണ്ടെത്തി അവരായിട്ട് നല്ല രീതിയിൽ സൗഹൃദം ചേർന്ന് അവരായിട്ട് വീണ്ടും ബിസിനസ്സുകളൊക്കെ തുറക്കാനുള്ള ഒരു വഴിയാണ്. ഒപ്പം തന്നെ വിദ്യാർത്ഥികൾക്ക് എല്ലാവിധത്തിലുള്ള സൗഭാഗ്യങ്ങളും പഠനത്തിനുള്ള ബുദ്ധിശക്തികളൊക്കെ കിട്ടുന്നതായിരിക്കും. ഒപ്പം തന്നെ എല്ലാവിധത്തിലുള്ള ഐശ്വര്യങ്ങളും മീനമാസത്തിൽ പൂരം നക്ഷത്രക്കാർക്ക് കിട്ടുന്നതാണ്. പക്ഷേ ഞാൻ ഇത്രയും രണ്ടായിരത്തി ഇരുപത്തിനാല് വിഷുഫലമാണ് പറയുന്നത്. അപ്പം ചില ചില നല്ല ഭാഗ്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് കിട്ടാറില്ല. അതിനൊരു കാര്യമുണ്ട്, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കാവുണ്ടെങ്കിൽ അവിടെ എണ്ണ കൊടുക്കാതിരിക്കുക, രക്ഷസിന് പാൽപ്പായസം കൊടുക്കാതിരിക്കുക, അച്ഛൻ വഴി അമ്മ വഴി കാവുണ്ടെങ്കിൽ അവിടെ ചെന്ന് തിരിഞ്ഞു നോക്കാതിരിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യാത്ത നക്ഷത്രക്കാർ അവർക്ക് ഒരിക്കലും എത്ര വിഷുഫലം നല്ലതാണെന്ന് പറഞ്ഞ് അവർക്ക് ഈ ഒരു ഭാഗ്യങ്ങൾ അനുഭവിക്കാനുള്ള യോഗം ഉണ്ടാകത്തില്ല. നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ വീടിൻ്റെ അടുത്ത് സർപ്പം ഉണ്ടെങ്കിൽ അവിടെ എണ്ണ കൊണ്ട കൊടുക്കുക, രക്ഷസിന് പാൽപ്പായസം കൊടുക്കുക, അച്ഛൻ വഴി അമ്മ വഴിയുള്ള കുടുംബക്ഷേത്രത്തിൽ പോയി നമ്മൾ മാസത്തിൽ ഒരു തവണയെങ്കിലും പോയി അവിടുത്തെ മൂർത്തികളെ കാണാൻ പോകുക. ഒപ്പം തന്നെ ദേശദേവതയും പ്രീതിപ്പെടുത്തുകയാണ്. പിന്നെ നമ്മൾ എന്തെങ്കിലും ഉപാസനമൂർത്തിയെ തന്നെ പ്രത്യേകതരം പ്രാർത്ഥന കാര്യങ്ങളെ കൊടുക്കുന്നതിന് ആ ഉപാസനമൂർത്തിയോടുള്ള വിശ്വാസം കൂട്ടുക. എനിക്ക് എന്ത് ദോഷം വന്നാലും എൻ്റെ ഉപാസനമൂർത്തി മാറ്റിത്തരുന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരിക്കണം. അപ്പം ഈ പറയുന്ന ദോഷങ്ങളൊന്നും ആരും കേട്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിനുള്ള പരിഹാരങ്ങളാണ് ഞാൻ പറഞ്ഞു തന്നേക്കുന്നത്. അപ്പോൾ ഈ ഒരു പരിഹാരങ്ങൾ യഥാവിധി ചെയ്തു പോകണമെങ്കിൽ പൂരം നക്ഷത്രക്കാർക്ക് എന്തുകൊണ്ടും ഈ വർഷത്തെ വിഷുഫലം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ വരുന്നതാണ്. നമസ്കാരം.